തൊഴിൽ പദ്ധതികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, എന്ത് സാധനങ്ങളും വേണം. കണ്ട കൃഷി ഉപകരണങ്ങൾ തന്നെ ധാരാളമുണ്ട്. കണ്ട കിഴങ്ങ് വർഗ്ഗങ്ങൾ അതെല്ലാം അതാത് കൃഷിഭവനുകളിലെ കൃഷിക്കാരും അതിനോടനുബന്ധിച്ചുള്ള ആൾക്കാരുമൊക്കെ ചെയ്തിട്ടുള്ള സ്വന്തം ഉൽപ്പന്നങ്ങളാണ്. ഇതെല്ലാം വളരെ വില മതിക്കുന്ന സാധനങ്ങളാണ്. ഇവരെല്ലാം നമുക്ക് നല്ല ഒരു കൃത്രിമവും ഇല്ലാത്ത സാധനങ്ങൾ, ഒരു വിഷവും ഇല്ലാത്ത സാധനങ്ങൾ നമുക്ക് എല്ലാവരെയും കർഷകർക്ക് ഡയറക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് ഒരു കരപ്പുറം കാർഷിക മേള സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നതാണ്. എന്ത് മനോഹരമായിട്ട്, വളരെ വർണ്ണ മനോഹരമായിട്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ, അന്യ ജില്ലയിലുള്ള ആൾക്കാർ പോലും ഇങ്ങോട്ട് ഇവിടെ വന്ന് ഈ കാഴ്ച കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.